ഹായ്, இன்னைக்கு വൈകിട്ട് എവിടെ വന്നിട്ട് ചെത്തി കഴിഞ്ഞിട്ടാ ചെത്തി കഴിഞ്ഞിട്ട് എവിടെ വന്ന് പറഞ്ഞാൽ കം കമ്പാലത്തറ ഡാമിൽ വന്നിരിക്കാൻ കേട്ടാ. അതാ ഡാമിൽ എന്താണ് പറഞ്ഞതാ, രണ്ട് മാട്ടം എടുത്തിട്ടുണ്ട്. അന്നേക്ക് മീൻ പിടിച്ചില്ലേ, അത് പറഞ്ഞിട്ട് അത് ഇന്നേക്ക് ഞങ്ങൾ ട്രൈ ചെയ്യാൻ പോകട്ടാ. ഞാനും കൂടെ ചെത്തനേട്ടനും. പിന്നെ അന്നേക്ക് അന്നേക്കുണ്ടല്ലോ ഇതിന് മാട്ടം പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞിട്ടാ, തെങ്ങ് ചെത്തുമ്പോൾ ഞങ്ങൾ ഇതിന് മാട്ടം എന്നാ പറയും കേട്ടാ. നിങ്ങൾ മൺകലം പറയുമോ എന്ത് പറയും നിങ്ങൾ പറയണം, കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ ഇന്നേക്ക് ട്രൈ ചെയ്ത് നോക്കാട്ടാ. കാല ചെത്തി കഴിഞ്ഞിട്ട് മാട്ടം എടുക്കാൻ വന്നിട്ടുണ്ട് കേട്ടാ. മീനുണ്ടാന്നറിയില്ല. ഇതാ അപ്പുറത്ത് മീൻ എടുത്തവർ കണ്ടാ, സൂം സൂം ചെയ്ത് കാണിക്കാം നോക്കാം. ഉം, അവരൊക്കെ എടുത്തു കഴിഞ്ഞു. ഞങ്ങൾ വരാൻ സമയം വൈകട്ടാ. ഇതാ ഉള്ളിലാണ് ഇട്ടിരിക്കണേ, നോക്കാ.
மீனே காணோம் மச்சான், மீனே காணோங்க. இங்கே இங்கே மட்டும் இதில்
நாங்களே இன்னைக்கு தான் கொண்டு வந்து வச்சிருக்கிறோம்.
வேறு வேறு வேறு.
ഇതാ എടുത്തിട്ട് വന്നിട്ടാ, എടുത്തു വന്നിട്ട് രണ്ടും വെച്ച് നോക്കാം ഇത് രണ്ടെന്ന്. അങ്ങനെ മാട്ടം എടുത്തിട്ടുണ്ട് കേട്ടാ. ഞാൻ മാത്രമല്ല, ഇവരൊക്കെ ഇതുപോലെ മാട്ടം വിടുന്ന ആൾക്കാരാണ്. അവർക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതണ്ടാ തരുന്നത് നമ്മുടെ അടുത്ത് നോക്കാട്ടാ. ചാക്ക് നിറയെ മീനല്ല, മീനുണ്ട്, അവർക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മാട്ടത്തിലുണ്ടാ നോക്കാട്ടാ. ആദ്യം ഇത് നോക്കാം.
ഇത് ഇല്ലാതെ
ഇതിലൊന്നുമില്ല കേട്ടാ. ഇനിയൊന്ന് നോക്കാം. എന്താ പാമ്പാ? ഒരു മീൻ കേട്ടാ. ഇതാണ്ടാ നോക്കിക്കോളതാ. ഇതാണ്ടാ വെച്ചതിനൊന്നും കിട്ടിയിട്ടാ. നാളേക്ക് നിറയെ വെക്കാ. ഇതാണ്ടാ ഒരു ആറില് മീൻ കേട്ടാ. പാമ്പ് പോലെ പോണം കണ്ടാ. വിട്ട വെള്ളത്തിൽ തന്നെ പോകും. പിന്നെ இன்னைക്ക് വൈകിട്ടും വെക്കാം. இன்னைക്ക് ഒന്നേ കിട്ടില്ല, നാളേക്ക് എത്ര എണ്ണം കിട്ടും നോക്കട്ടാ. പിന്നെ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്താ. ഈ വള്ളിയാണ് കേട്ടോ വെക്കണത്. ഈ വള്ളിന്റെ പേര് നിങ്ങൾ എന്ത് പറഞ്ഞറിയില്ല. ഇവിടെ ഊണാങ്കോടി പറയും, തമിഴിലാണ്. നിങ്ങൾക്ക് ഈ വള്ളിന്റെ പേര് പറയും. ഇതിട്ട് വെച്ചാലേ കിട്ടുള്ളൂ. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കട്ടാ.